സ്കോളിയോസിസ് സ്കോളിയോസിന്ന് വെച്ചാൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ കറങ്ങിക്കേറിപ്പോകുന്ന കോണികൾ കണ്ടിട്ടുണ്ട് സ്പൈറൽ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് അപ്പം അതുപോലെ ഈ കറങ്ങിയിട്ടുള്ള നട്ടലിൻ്റെ ഒരു വളവാണ് അല്ലെങ്കിൽ ട്വിസ്റ്റ് പോലെ നട്ടലിങ്ങനെ വളഞ്ഞ് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് കുഞ്ഞുങ്ങളിലാണോ ഏത് വയസ്സിലും വരാം ഒരു ഒന്നോ രണ്ടോ പ്രായ വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ ജന്മനാൽ വരുന്നത് മുതൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങി കൂടി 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 പതിനഞ്ച് വയസ്സ് വരെ കൂടുന്ന ടൈപ്പ് പല ടൈപ്പുകൾ ഉണ്ട് പക്ഷെ എല്ലാം ഫണ്ടമെന്റലി സ്കോളിയോസിസ് എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെ ട്വിസ്റ്റ് ആയിട്ടുള്ള സ്പൈൻ ആണ് ഈ പറഞ്ഞ പോലെ പല ഏജ് ഗ്രൂപ്പിലാണ് ഇത് കാണുന്നത് അത് ഓരോന്നും ഓരോ ടൈപ്പുമാണ് അത് ഓരോന്നിനും ചികിത്സ വേറെ വേറെ ടൈപ്പാണ് ഓരോന്നിനും വെറുതെ വിട്ടാൽ വേറെ വേറെ പോയിന്റിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യും അപ്പം അതിനെ കോമൺ ആയിട്ട് വരുന്നത് ഇതിൻ്റെ പുറമേയുള്ള ലക്ഷണം മാത്രമാണ് അപ്പോൾ ഏറ്റവും നോർമലി അച്ഛനമ്മമാർ കുഞ്ഞു പ്രായത്തിലൊക്കെ ഇപ്പോൾ കുളിപ്പിക്കുമ്പോൾ ഒരു സൈഡ് ചെറിയൊരു മുതുകിലൊരു മുഴ പോലെ അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരും അല്ലെങ്കിൽ ഒരു തോണ് കുറച്ച് കയറിയിരിക്കുമോ അല്ലെങ്കിൽ ഒരു ഇടുപ്പ് കുറച്ച് ചെരിഞ്ഞിരിക്കുമോ അതാണ് ആദ്യം കൊണ്ടുവരുന്നത് കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങളെ അങ്ങനെ കുളിപ്പിക്കുകയോ അല്ലെങ്കിൽ ഡ്രസ്സ് അതിനനുസരിച്ചുള്ള ഉടുപ്പൊ കേടളളൂ അപ്പൊ അത് ഉള്ളിൽ ചിലപ്പോൾ മറിഞ്ഞു പോകും അപ്പൊ എന്താ വെച്ചാൽ ഒരു സേഫ് ഫർ എക്സാമ്പിൾ ഒരു ഈവെന്റിൽ പോകുന്നു അപ്പൊ ആ ഡ്രസ് മാറിയിടുന്നു ടൈറ്റ് ആയിട്ടുള്ള ടീഷർട്ട് ഇടുന്നു അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾ പെൺകുട്ടികളിലാണ് കൂടുതൽ കാണുന്നത് അപ്പൊ സാരി എടുക്കുന്നു അങ്ങനെ വല്ലതും വരുമ്പോൾ ഒരു സൈഡ് കറക്റ്റായിട്ട് നമുക്ക് പൊന്തിയ പോലെത്തേക്ക പോലെ തന്നെ കാണാം ലിറ്ററലി ഒരു ഒരു തോള് കേറിയ പോലെയോ അല്ലെങ്കിൽ ഈ തോളിൻ്റെ ബാക്കിൽ ലൈലില് പൊന്തി തള്ളി നിൽക്കുന്ന പോലെ മാർക്കഡായിട്ട് കാണാം അങ്ങനെയാണ് യൂഷ്വലി പേരൻസ് കൊണ്ടുവരുന്നത് ഇതിനെന്താണ് ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് നമുക്ക് നമുക്കിപ്പോ ഏത് ഏജിലാണ് വരുന്നത് അതാണ് കീ ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഓരോരോ ഏജില് ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓരോരോ രീതിയിലാണ് ഫോർ എക്സാമ്പിൾ ജനിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇഷ്ടിക ഒരു ഒരു ഇഷ്ടികയുടെ മുകളിലും സിമെന്റ് വെച്ച് ഇടുന്ന പോലെ നമ്മുടെ നട്ടലിലെ ഫോർമേഷൻ ടൈമിൽ തന്നെ ഭ്രൂണ അവസ്ഥയിൽ തന്നെ ഓരോരോ എല്ല് ഇങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഇഷ്ടിക ഒന്നിന്റെ മുകളിൽ വെച്ചപ്പോൾ അപ്പൊ ആ റെക്റ്റാങ്കിൾ എന്നുള്ള ഷേപ്പ് മാറി ട്രയാങ്കിൾ പോലെയൊക്കെ ആയാൽ നാട്ടിലെ ഒരു വളവ് വരും അപ്പോൾ ആ വളവാണ് കഞ്ചനിറ്റൽ എന്ന് പറയുന്നത് അതായത് ജന്മനാലുള്ള സ്കോളിയോസിസ് ജനിക്കുമ്പോൾ തന്നെ കുട്ടി ജനിക്കുന്നത് വളവോടു കൂടിയാണ് ജന്മനാൽ തന്നെ വരും അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് വേറെ ടൈപ്പാണ് അതായത് ഡിഫറൻ്റ് ആണ് അപ്പോൾ ഓരോരോ ബെൻഡിലും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട് എല്ല് വളർച്ചയുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച് ആ ഈ ചെരിഞ്ഞിരിക്കുന്ന എല് എത്ര കണ്ട് മുന്നോട്ട് വളരും അപ്പം ഞാൻ അമ്മമാരടുത്ത് പറയുന്നത് എത്ര വളരുമോ അത്രയേ വളയുള്ളൂ അപ്പൊ ആ എല്ല് സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കതിൻ്റെ ആ ഗ്രോത്ത് പൊട്ടൻഷ്യൽ നോക്കാം ആ ബെൻഡിൻ്റെ അതിനനുസരിച്ചാണ് ഇത് ഫ്യൂച്ചറിൽ എത്ര വളയെന്ന് തീരുമാനിക്കുന്നത് ഇത് നേരത്തെ സർജറി വേണോ അല്ലെങ്കിൽ ഒബ്സർവേഷൻ മതിയോ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് കണ്ടിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും അതെ അതിന്റെ പാറ്റേൺ ഉണ്ട് ആ പാറ്റേൺ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഊഹം വരും ഇത് എത്ര വളയാൻ പൊട്ടൻഷ്യൽ ഉണ്ട് അത് ചികിത്സക്കും ബുദ്ധിമുട്ട് കൂടുന്നുണ്ട് ആ ഇത് ശ്രദ്ധിക്കാതെ വിട്ടാൽ ഡെഫിനറ്റ്ലി എല്ലാ ഒരു പരിധിക്ക് അപ്പുറത്ത് ബെൻഡ് വരും ബെൻഡ് വന്നാൽ സ്റ്റിഫ് ആവും സ്റ്റിഫ് ആയാൽ ചികിത്സയും ബുദ്ധിമുട്ടാവും റിസ്ക്കും കൂടും ഇത് ഏജ് ഡിഫറൻസ് ആ അതൊരു വേറെ കാറ്റഗറി ഓഫ് സ്കോളിയോസിസ് ആണ് അതിന്റെ ട്രീറ്റ്മെന്റ് ടോട്ടലി ഡിഫറെന്റ് ആണ് അത് അഡൾട്ട് സ്കോളിയോസിസ് എന്ന് നമ്മൾ പറയും അതായത് ചെറിയ പ്രായത്തിലൊന്നും വലിയ കുഴപ്പമില്ലാതെ ഒരു പത്തറുപത് വയസ്സാകുമ്പോൾ പെട്ടെന്ന് വരുന്ന ഏജ് ഗ്രൂപ്പില് വരും എല്ലാവർക്കും അത് ഡിസ്കിന്റെ ഡിജനറേഷൻ കാരണവും പിന്നെ ചില ജനറ്റിക് ഇഷ്യൂസ് കാരണമാണ് അഡൽട്ട്സിൽ വരുന്നത് ീഡിയാട്രിക്കില് വരുന്നത് ജന്മനാല് വരുന്നത് ജനിക്കുന്ന മിസ്റ്റേക്ക് കാരണം അയലിന്റെ ഷെയ്പ്പിന്റെ മിസ്റ്റേക്ക് കാരണം അല്ലാതെ വരുന്നത് ഈ അഡലസെന്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒൻപത് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സിനുള്ളിൽ ആണ് ഈ അഡലസെന്റ് പ്രായം അപ്പോഴാണ് ഭൂരിഭാഗം നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കാണുന്നത് ഇത് സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ ജനറലി ഇപ്പൊ ബേസിക്കലി എന്തിനാണ് സർജറി ചെയ്യുന്നത് അപ്പൊ ഈ വളവ് കൺട്രോൾ ആകുന്നില്ല അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ വളവിൻ്റെ പാറ്റേൺ ഭാവിയിലോട്ട് ഒരുപാട് ബെൻഡ് കൂടി പോകുമെന്ന് പറയുമ്പോൾ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ബാലൻസ് എന്ന് പറയും അതായത് തലട് നേരെ താഴെടുപ്പ് വേണം ഇങ്ങോട്ട് സൈഡിലോട്ട് ചെരിഞ്ഞു പോകുന്ന അവസ്ഥ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഇതൊരു കാഴ്ചയ്ക്കൊരു പ്രശ്നമായി മാറും കാഴ്ചക്ക് കാഴ്ചക്കെന്നു പറഞ്ഞാൽ കോസ്മെറ്റിക് ഇഷ്യൂ പുറമേലുള്ള ബെൻഡ് ഒരുപാട് കൂടി കൂലുമുതുക് പോലെ ആയിപ്പോ അപ്പൊ അതൊന്നും നിവർത്താനാണ് നമ്മുടെ സർജറി സർജറിയുടെ റോൾ അതാണ് സർജറി ചെയ്താൽ സക്സസ് ആവും അപ്പൊ ഈ സർജറി എന്തിനാ നമ്മൾ ചെയ്യുന്നത് ഈ ബെൻഡ് നിവർത്തുക എന്നുള്ളത് അപ്പൊ അത് പരിധി വരെ അതാ അതുകൊണ്ടാണ് ഞാൻ എത്ര പറഞ്ഞത് ഒരു പരിധിക്ക് ശേഷം പോകുമ്പോൾ ഇതിന്റെ സിബിയറിറ്റിയും റിജിഡിറ്റിയും കൂടുമ്പോൾ ഇതിന്റെ റിസൾട്ടും കുറയും അപ്പം ഇതിൽ ഈ വളഞ്ഞ എല്ലിൻ്റെ ഉള്ളിൽ സുഷുംനാടി വളഞ്ഞു കിടക്കുകയാണ് അപ്പം എല്ലിനെ പിടിച്ച് നമ്മൾ നിവർത്തുമ്പോൾ ഉള്ളിലുള്ള സ്പൈനൽ കോഡും സ്ട്രെച്ച് വരികയാണ് ആ സ്ട്രെച്ച് വരുമ്പോൾ കാലിലോട്ട് തളർച്ച വരാം ഇതാണ് ഇതിൻ്റെ മെയിൻ റിസ്ക് സ്റ്റാർട്ടിങ് തന്നെ ആ സ്റ്റാർട്ടിങ് തന്നെ ഇത് ചികിത്സിച്ചു പോവുകയാണെങ്കിൽ ആ റിസ്ക് വളരെ കുറവാണ് കൂടുതൽ സ്ത്രീകൾ സ്ത്രീകൾ ഇത് കൂടുതൽ പ്രഗ്നൻസി ആയിട്ടോ ഫാമിലി ലൈഫായിട്ടോ ഈവൺമൽ ആക്ടിവിറ്റീസ് ആയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല അതായത് ഈ അഡോളസൻ സ്കോളിയോസിസ് ഒരുപാട് തരം ഉള്ളത് കാരണം നമ്മളിപ്പോ തൽക്കാലം പൊതുവെ പറയുന്നത് കാരണം അഡോളസന്റിനെ മാത്രം വെച്ച് പറയാം അഡലസെൻ സ്കോളിയോസിൽ ഈ നോർമൽ ലൈഫായിട്ട് ആക്ടിവിറ്റീസിലൊന്നും ഒരു വ്യത്യാസമില്ല സർജറി ഒക്കെ ചെയ്ത് തിരിച്ച് സ്പോർട്സിലേക്ക് കയറുന്നതും നോർമൽ ഫാമിലി ലൈഫിലും നോർമൽ വർക്ക് ലൈഫിലും പങ്കെടുക്കുന്നവരാണ് നോർമലി ഉള്ളത് തന്നെ അപ്പൊ അതിൽ ഒരുവിധമായ തടസ്സവും വരില്ല മാരേജ് ഡെലിവറി പ്രഗ്നൻസി അതിലൊന്നും ഒരു തടസ്സമില്ല